നമസ്കാരം പ്രിയമുള്ളവരെ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ചിത്രം ഓരോ ദിവസവും മാറി മറിയുന്നു എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും PV Anwar കൂടി മത്സരരംഗത്തോട്ട് വരുന്നു. BJP ആദ്യം സ്ഥാനാർത്ഥികൾ ഉണ്ടാകില്ല എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഒടുവിൽ മോഹൻ ജോർജ് എന്ന് പറയുന്ന ക്രൈസ്തവ സമുദായാംഗം, പ്രത്യേകിച്ചും മലയോര കർഷക കുടുംബാംഗം കൂടിയായ മോഹൻ ജോർജ് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുന്നു. ഇത് നിലമ്പൂരിന്റെ തിരഞ്ഞെടുപ്പ് സാധ്യതകളെ ഒക്കെ മാറ്റിമറിക്കുന്ന രീതിയിലാണ് എന്ന നിഗമനങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. മോഹൻ ജോർജിന്റെയും PV അൻവറിന്റെയും സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനത്തോടുകൂടി സാധ്യതകളൊക്കെ മാറിമറിയുന്നു എന്ന ഒരു നിഗമനം തന്നെയാണുള്ളത്. പ്രത്യേകിച്ചും കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ BJP നിലമ്പൂരിൽ നിന്ന് 12,000-ൽ പരം വോട്ടുകൾ നേടിയിരുന്നു. ലോക്സഭാ ഇലക്ഷനിൽ 17,000-ൽ പരം വോട്ടുകൾ നേടിയിരുന്നു. അപ്പോൾ BJPക്ക് ശക്തമായ വോട്ട് ബാങ്കുള്ള ഒരു മണ്ഡലമാണ് നിലമ്പൂർ. BJP ആദ്യ സമയത്ത് സ്ഥാനാർത്ഥിയെ നിർത്തില്ല എന്ന് പറഞ്ഞത് ഇരുമുന്നണികളും BJPയും LDFുമായിട്ട് ഒത്തുതീർപ്പ് ഉണ്ടാക്കിയാണെന്ന് UDFും BJPയും UDFുമായിട്ട് ഒത്തുതീർപ്പ് ഉണ്ടാക്കിയാണെന്ന് LDFും ഒക്കെ ആരോപിച്ചിരുന്നു. ഒടുവിൽ BJPക്ക് സ്ഥാനാർത്ഥി വരുമ്പോൾ അത് ക്രൈസ്തവ സമുദായ അംഗമാണ്, ഒപ്പം മലയോര കർഷകനാണ്, മാത്രമല്ല മാർത്തോമ സഭയുടെ കൗൺസിൽ മെമ്പറുമാണ്. ഇതൊക്കെ BJPയെ സംബന്ധിച്ച് ക്രൈസ്തവ വോട്ടുകൾ തങ്ങളിലെത്തിക്കുവാനുള്ള സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗം കൂടിയാണ് എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം നമുക്കറിയാവുന്നതുപോലെ ക്രൈസ്തവ സമുദായവും മുസ്ലിം സമുദായവും തമ്മിൽ ദീർഘകാലമായിട്ടുണ്ടായിരുന്ന സൗഹൃദ ബന്ധം അത് മിക്കപ്പോഴും മലയോര മേഖലകളിൽ കോൺഗ്രസിന് വലിയ കരുത്തായിരുന്നു. അത് പർപ്പസ്ഫുള്ളി തകർക്കുവാനുള്ള ലക്ഷ്യങ്ങൾ BJPയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഒരു മുന്നോടിയായിട്ടാണ് നമുക്ക് ഈ സ്ഥാനാർത്ഥിത്വത്തെ കാണുവാൻ കഴിയുന്നത്. അത് കണ്ടറിഞ്ഞ് തടുത്തില്ല എങ്കിൽ കോൺഗ്രസിന് അടുത്ത നിയമസഭാ ഇലക്ഷനിലും ഒരുപാട് സീറ്റുകൾ നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. മലയോര മേഖലകളിൽ പ്രത്യേകിച്ചും ലീഗ് മത്സരിക്കുന്ന തിരുവമ്പാടി പോലുള്ള പ്രദേശങ്ങളിലൊക്കെ നേരത്തെ അവിടുത്തെ ക്രൈസ്തവ സമുദായങ്ങൾ ലീഗിന് വോട്ടിടുന്നതിൽ വൈമനസ്യം പ്രകടിപ്പിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ നേരത്തെ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ഒക്കെ അവരതിൽ വൈമുഖ്യം പ്രകടിപ്പിക്കുന്നു. പ്രത്യേകിച്ചും ഹാഗിയ സോഫിയ മുതലായ പ്രശ്നങ്ങളിൽ ലീഗിന്റെ പത്രത്തിൽ ചന്ദ്രികയിൽ വന്ന ചില റിപ്പോർട്ടുകളൊക്കെ ക്രൈസ്തവ സമുദായ അംഗങ്ങളെ ലീഗിന് വിരുദ്ധമായി ചിന്തിക്കുവാൻ പ്രേരിപ്പിച്ചിരുന്നു എന്ന വാർത്ത മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. ഒരിക്കൽ കൂടി അങ്ങനെ ഒരു സാഹചര്യം കടന്നു വരുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ സത്യം. മോഹൻ ജോർജ് BJP സ്ഥാനാർത്ഥിയായി അവിടെ വരുന്നതോടുകൂടി, നിലമ്പൂരിൽ വരുന്നതുകൂടി കൂടുതൽ തിരിച്ചടിയേക്കുക ആര്യാടൻ മുഹമ്മദിന്റെ പ്രതീക്ഷകൾക്കാണ്. കാരണം ക്രൈസ്തവ സമുദായങ്ങൾ, പ്രത്യേകിച്ചും മലയോര കർഷകർ എപ്പോഴും കോൺഗ്രസിനൊപ്പം നിന്നിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ BJP ചില രാഷ്ട്രീയ നീക്കങ്ങൾ അവരെ ലക്ഷ്യമാക്കി നടത്തുന്നു എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. ചില അളവിലൊക്കെ അവരതിൽ വിജയിക്കുന്നുമുണ്ട് എന്നത് നമ്മൾ കാണാതിരുന്നുകൂടാ. അത് തിരിച്ചറിഞ്ഞ് കോൺഗ്രസ് നേതൃത്വം പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും മോഹൻ ജോർജിന്റെ ഒരു സ്ഥാനാർത്ഥിത്വം ചില തലത്തിലെങ്കിലും വിള്ളലുകൾ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. അത് കോൺഗ്രസിന് പരമ്പരാഗതമായി ലഭിച്ചുകൊണ്ടിരുന്ന ക്രൈസ്തവ വോട്ടുകൾ വിഘടിക്കുന്നതിന് കാരണമായേക്കാം. അതൊരു പക്ഷേ ആര്യാടൻ മുഹമ്മദിന്റെ സാധ്യതകളെ പ്രതികൂലമായി ബാധിച്ചേക്കാം എന്നൊരു വിലയിരുത്തൽ എൻ്റെ ഭാഗത്തുനിന്നുണ്ട്. വിലയിരുത്തൽ എൻ്റേത് മാത്രമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായി കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊന്ന്, PV അൻവറും സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരികയാണ്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം, പ്രത്യേകിച്ചും അദ്ദേഹം ഇന്ന് പത്രസമ്മേളനം നടത്തുമ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ ലക്ഷ്യം മുസ്ലിം വോട്ട് ബാങ്കാണ് എന്ന് വ്യക്തമാകുകയാണ്. പ്രത്യേകിച്ചും പിണറായിയുടെ പോലീസ് RSS മേധാവികളുമായി നടത്തിയ ചർച്ച, പോലീസ് മേധാവികൾ പിണറായിയുടെ പോലീസ് മേധാവിത്വത്തിൽ നടത്തിയ പോലീസ് മേധാവികൾ RSS നേതൃത്വവുമായി നടത്തിയ ചർച്ച, മാത്രമല്ല RSS വൽക്കരണം പോലീസിന്റെ ഒക്കെ ഉന്നയിച്ചുകൊണ്ടാണ് PV Anwar LDF വിടുന്നത്. അത് അദ്ദേഹം പർപ്പസ്ഫുള്ളി ചർച്ചയായി നിലനിർത്തുന്നുണ്ട്. ഒപ്പം പാഠം ഒന്ന് ഒരു വിലാപം പോലെയുള്ള ചില ചിത്രങ്ങൾ എടുത്ത ആര്യാടൻ മുഹമ്മദ്, അത് ജനങ്ങളൊക്കെ മറന്നു തുടങ്ങിയ കാര്യമാണ്. അത് PV Anwar purposefully ഇന്ന് ആ സമുദായത്തിന് മുന്നിലേക്ക് ഇടുകയാണ്. സമുദായത്തെ സിനിമകളിലൂടെ അപമാനിച്ച ഒരു വ്യക്തിത്വമാണ് ആര്യാടൻ മുഹമ്മദ് എന്ന് വരുത്തി തീർത്തുവാൻ PV Anwar ശ്രമിക്കുകയാണ്. ഒപ്പം തങ്ങന്മാർക്കെതിരെ നേരത്തെ നടത്തിയ ചില പ്രസ്താവനകൾ ആര്യാടൻ മുഹമ്മദിന്റെ, അതൊക്കെ ലൈവായി നിലനിർത്തുവാൻ PV Anwar ശ്രമിക്കുകയാണ്. മറ്റൊന്ന്, കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ള ലീഗ് നേതാക്കന്മാർ അപമാനിക്കപ്പെട്ടു, തങ്ങന്മാർ അപമാനിക്കപ്പെട്ടു VD സതീശനാൽ എന്നുള്ള പ്രസ്താവന നിരന്തരം അദ്ദേഹം ഇന്ന് പുറത്തുവിടുകയാണ്. അതൊക്കെ മുസ്ലിം വോട്ട് ബാങ്കിൽ കേന്ദ്രീകരിക്കുവാനുള്ള PV അൻവറിന്റെ ഒരു ശ്രമമായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാം. അങ്ങനെയാണെങ്കിൽ ആര്യാടൻ മുഹമ്മദിന്റെ വോട്ടിടാൻ വിമുഖതയുള്ള ലീഗുകാരോ മുസ്ലിം സമുദായ അംഗങ്ങളൊക്കെ PV അൻവറിന് വോട്ട് രേഖപ്പെടുത്തുന്ന ഒരു അവസ്ഥ വന്നാൽ ആര്യാടൻ ഷൗക്കത്തിന്റെ നില കൂടുതൽ പരിങ്ങലാകുമെന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. എന്തായാലും PV അൻവറും BJPയും രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടി തന്നെ അവിടെ മുന്നൊരുക്കങ്ങൾ നടത്തുകയാണ് എന്നത് ഈ അവസരത്തിൽ UDFിനായിരിക്കും തിരിച്ചടി എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ചും PV Anwar ഒരുപക്ഷെ ഈ ഇലക്ഷനിൽ അവിടെ മത്സരിച്ച് വിജയിച്ചില്ല എങ്കിൽ പോലും അദ്ദേഹം രാഷ്ട്രീയ ഒരു ഭിക്ഷാന്തേഹിയാകാൻ ആഗ്രഹിക്കുന്നില്ല, രാഷ്ട്രീയ വനവാസത്തിന് പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും തങ്ങളുടെ നിലപാടുകൾക്കൊപ്പം UDFിനെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് PV Anwar ഇപ്പോൾ നടത്തുന്നത് എന്ന് നമുക്ക് വ്യക്തമാകണം. മറ്റൊന്ന്, മാധ്യമങ്ങൾ LDF സ്ഥാനാർത്ഥി സ്വരാജിന് കൊടുക്കുന്ന ഒരു പിന്തുണ വളരെ വലുതാണ്. നേരത്തെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനും മിക്കപ്പോഴും ഷാഫി പറമ്പിലും ഒക്കെ കിട്ടുന്ന ഒരു പിന്തുണ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. മിക്കപ്പോഴും ദൃശ്യമാധ്യമങ്ങൾ കൂടുതൽ നിലമ്പൂർ ഇലക്ഷനിൽ സ്വരാജിന് അനുകൂലമായി നിൽക്കുന്നു, സ്വരാജിന് ഒരു ഹീറോ ഇമേജ് കൊടുക്കാൻ ശ്രമിക്കുന്നു എന്നതൊക്കെ ഒരു പക്ഷേ സ്വരാജിന് അനുകൂലമായ ഘടകങ്ങളാക്കി പ്രവർത്തിച്ചേക്കാമെന്ന ഒരു നിഗമനം എൻ്റെ ഭാഗത്തുനിന്നുണ്ട്. എൻ്റെ അഭിപ്രായം എൻ്റെ അഭിപ്രായം മാത്രമാണ്. നിങ്ങളുടെ അഭിപ്രായം ദയവായി കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊന്ന്, ഇതിനെയൊക്കെ അതിജീവിക്കുന്ന ഒരു കാര്യം ആര്യാടൻ ഷൗക്കത്ത് ജനകീയനായ ഒരു നേതാവാണെന്നതാണ്. അദ്ദേഹം മിക്കപ്പോഴും മണ്ഡലങ്ങളിൽ ദീർഘകാലമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. മാത്രമല്ല, അദ്ദേഹം ആ പ്രദേശത്തെ പഞ്ചായത്ത് തലം മുതൽ വളർന്നു വരുന്ന ഒരു നേതാവാണ്. ജനങ്ങളുമായിട്ട് വളരെ അടുത്ത സൗഹാർദ്ദമുള്ള ഒരു നേതാവാണ് എന്ന ഒരു അഡ്വാൻറ്റേജ് ആര്യാടൻ ഷൗക്കത്തിനുമുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. എന്തായാലും ഈ BJPയുടെ സ്ഥാനാർത്ഥിത്വവും ഒപ്പം PV അൻവറിന്റെ സ്ഥാനാർത്ഥിത്വവും ഒരു പരിധിവരെ ഗുണം ചെയ്യുക സ്വരാജിനാണ് എന്ന ഒരു നിഗമനം എൻ്റെ ഭാഗത്തുനിന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായി കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.